എപ്പോഴും ചിരിച്ചുകൊണ്ട് പ്രത്യക്ഷപ്പെടുന്ന അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത് സ്മൈലിംഗ് പോപ്പ് എന്നാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് വരും. എപ്പോഴും ചിരിച്ചുകൊണ്ടാണ് എല്ലാവരുടെയും മുമ്പിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നത്. തൃശ്ശൂരിലായിരുന്നപ്പോൾ സാധാരണക്കാരുമായിട്ടായിരുന്നു ഏറ്റവും ബന്ധം. സാധാരണക്കാരുടെ ഇടയിലൂടെയാണ് നടന്നത്. ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നൽകിയ സ്വീകരണത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ദൈവമക്കളെ, നിങ്ങൾ ചെറിയവരായാലും വലിയവരായാലും ഞാൻ നിങ്ങളെ സേവിക്കാം. കർത്താവിൻ്റെ ആത്മാവിനാൽ ബലപ്പെട്ട് നിങ്ങളെ സേവിക്കാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. കാരണം ഇതൊരു വലിയ ദൗത്യമാണ്, വലിയൊരു റെസ്പോൺസിബിലിറ്റിയാണ്. കർത്താവ് പറഞ്ഞതുപോലെ ഞാൻ നല്ല ഇടയനാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കും എന്നാണ് പറഞ്ഞത്. എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ഒരാൾ ചിത്രകാരനായ മൈക്കിൾ ആഞ്ചലോയാണ്. സെൻറ്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ പോയി നിൽക്കുമ്പോൾ അതിൻ്റെ വിധാനങ്ങളിൽ മേൽത്തട്ടുകളിൽ ചിത്രം വരച്ച ഒരു 90-കാരനുണ്ടായിരുന്നു. വയറ്റിലെ വ്രണം കൊണ്ട് ബുദ്ധിമുട്ടുമ്പോഴും അദ്ദേഹം തൻ്റെ ബ്രഷ് ചായത്തിൽ മുക്കി ആ ചിത്രങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി. വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസന പള്ളിയുടെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഒരു ദൗത്യമാണ്, ഉത്തരവാദിത്തമാണ്, മിഷനാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. നമുക്കെല്ലാവർക്കും ഓരോ സ്ഥാനങ്ങൾ ദൈവം നൽകുന്നത് ആ ഉത്തരവാദിത്വം, ആ മിഷൻ ഏറ്റവും ഭംഗിയായി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിലദ്ദേഹം വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എന്നാലും ഒരു വാക്ക് പറയാതെ പോയാൽ, ശബ്ദമില്ലെങ്കിലും പറയാതെ പോയാൽ ശരിയാവില്ല. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ വളരെ ഒരു ഉത്കണ്ഠ പങ്കുവച്ചു. എന്തിനെക്കുറിച്ചാണ്? ബ്രെയിൻ ഡ്രെയിനിനെ കുറിച്ച്. നമ്മുടെ നാട്ടിൽ നിന്ന് കുട്ടികൾ ഒഴുകിപ്പോവുകയാണ്. പഠിക്കാൻ പണ്ടും പോയിരുന്നു. ശ്രീ ശശി തരൂരൊക്കെ വിദേശത്ത് പോയി പഠിച്ച ആളാണ്. ആഗ്രഹമുള്ളവർക്കെല്ലാം പോകാൻ പറ്റാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പോക്ക് അതാണോ? അതിനത്ര ലാഘവത്വത്തോടുകൂടി കാണാൻ പറ്റുമോ? എല്ലാവരും പോവുക, കുട്ടികളെല്ലാവരും പോവുക, ആയിരക്കണക്കിന് കുട്ടികൾ പോവുക. അവിടെ പോയി ഏത് ഉന്നത വിദ്യാഭ്യാസമാണ് നടത്തുന്നതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. 35-40 ലക്ഷം രൂപ പ്രോപ്പർട്ടി പ്ലെഡ്ജ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ ഗൾഫിൽ പോകുന്ന പോലെ അല്ല, ഈ യൂറോപ്പിലൊന്നും പോയാൽ പൈസ ഇങ്ങോട്ട് അയക്കില്ല. അവിടെ ചെന്ന് രക്ഷപ്പെട്ടാൽ ഒരു വീടൊക്കെ എടുത്ത് ഡെറ്റ് ട്രാപ്പിലാവുകയാണ്. പിന്നെ ജീവിതകാലം അവിടെ ഒരുപാട് വെൽഫെയർ സ്കീംസ് എല്ലാം ഉള്ളതുകൊണ്ട് അവരവിടെ കണ്ടിന്യൂ ചെയ്യുകയാണ്. കേരളത്തിൻ്റെ ക്രീം ഇങ്ങനെ പോയാൽ എന്തായിരിക്കും കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്? പ്രായമായവരുടെ നാടായി കേരളം മാറുമോ? ഒരു ഉത്കണ്ഠയുണ്ട്. ആ ഉത്കണ്ഠയ്ക്ക് മറുപടി കൊടുക്കേണ്ടത് ഞങ്ങളെല്ലാവരും ചേർന്നാണ്. ഭരണകൂടവും അതിൻ്റെ ഭാഗമായ ഞങ്ങൾക്കെല്ലാം അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. അപ്പം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ സെൻറ്റർ ഓഫ് എക്സലൻസ് ആക്കുക ആണോ? ഇപ്പോഴത്തെ സ്ഥിതി എന്താ? 9 യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, ഇൻചാർജ് ഭരണമാണ്. 66 ഗവൺമെൻറ് കോളേജുകളിൽ പ്രിൻസിപ്പൽമാരില്ല. ഞാൻ പഠിക്കുമ്പോൾ കെമിസ്ട്രിക്കും ഫിസിക്സിനും മാത്സിനും ഡിഗ്രിക്ക് UGക്ക് അഡ്മിഷൻ കിട്ടണമെങ്കിൽ 90% മാർക്ക് വേണം. ഇന്ന് കേരളത്തിലെ മേജർ കോളേജുകളിൽ കെമിസ്ട്രി, ഫിസിക്സ്, മാത്സൊക്കെ ഒഴിഞ്ഞിടക്കുകയാണ് സീറ്റ്. ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ എത്ര മേജർ കോളേജുകളിൽ PG course ഇല്ലാതായി? പല PG കോഴ്സുകളും വേണ്ടെന്ന് വെച്ചു, കുട്ടികളില്ലാത്തതുകൊണ്ട്. അപകടകരമായ നിലയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മാറുകയാണ്, അപകടമായ. കേരളത്തിൽ മിഷണറിമാർ വന്ന് കേരളത്തിലെ ആരോഗ്യരംഗവും വിദ്യാഭ്യാസ രംഗവും ഒക്കെ വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 25 കൊല്ലം മുമ്പ് നമ്മൾ അഭിമാനത്തോടെ പറഞ്ഞിരുന്നത് ഇത് യൂറോപ്യൻ മോഡലാണ്, അവിടെ നിൽക്കുകയാണ്. 25 കൊല്ലം മുമ്പ് പറഞ്ഞത് ഒരു അപ്ഗ്രഡേഷൻ ഉണ്ടായിട്ടില്ല, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഗൗരവതരമായ മാറ്റങ്ങൾ ഉണ്ടാക്കി. പക്ഷേ നമ്മുടെ അക്കാഡമിക് ക്വാളിറ്റി നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഞാൻ പെരുന്തോട്ടം പിതാവിനെ അഭിനന്ദിക്കുന്നു. ഭരണകർത്താക്കൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഇതെല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്, ഡിസ്കോസ് ചെയ്യപ്പെടേണ്ടതാണ്, ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. അങ്ങനെയാണ് ഇതിൻ്റെ അകത്തൊരു ഔട്ട്കം ഉണ്ടാകുന്നത്. നമ്മൾ എന്താണ്, ഇതൊരു കൺസേണാണ്. ഞാൻ വിമർശനമല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്, ഒരു കൺസേണാണ്, ഒരു ഉത്കണ്ഠയാണ് നമ്മുടെ മനസ്സിൽ. ആരോഗ്യരംഗത്തെക്കുറിച്ചും ഇത് തന്നെയാണ്. കോവിഡ് വന്നപ്പോൾ നമ്മൾ ഗംഭീരമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീടാണ് പുറത്തറിഞ്ഞത് 30,000 പേര് കൂടി മരിച്ചിട്ടുണ്ടായിരുന്നു കേരളത്തിൽ. അതിൻ്റെ വിവരം പിന്നീട് കുറേ നാൾ കൂടി കഴിഞ്ഞിട്ടാണ് പുറത്തു വന്നു. 6 മാസം കഴിഞ്ഞിട്ടാണ് ഒരു 30,000 പേര് കോവിഡ് കാലത്ത് കണക്കുണ്ടായിരുന്നില്ല അന്ന്. പിന്നീടാണ് കണക്ക് പുറത്തു വന്നത്. അപ്പോൾ എന്തായിരുന്നു കോവിഡ് എന്ന്? അവസാനം കേരളമായിരുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോവിഡ് ബാധിച്ച സംസ്ഥാനം. കേരളം ഒന്നാം സ്ഥാനം കിട്ടി. ഇതിന് ചികിത്സയിലല്ല കിട്ടിയത്, ഏറ്റവും കൂടുതൽ രോഗികളുണ്ടായ സംസ്ഥാനം. അപ്പം നമ്മൾ പഴയ പ്രതാപം നമ്മൾ പറഞ്ഞിരിക്കാതെ നമ്മൾ ആ മാറ്റങ്ങൾക്ക് വേണ്ടി ചെയ്യണം. കുട്ടികൾ ഇങ്ങനെ വല്ലാതെ പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നെല്ലാം ഗൗരവതരമായി ചർച്ച ചെയ്യണം. ഒരുപാട് അഭിപ്രായങ്ങൾ വരും, ചിലപ്പോൾ നമുക്ക് വിമർശനങ്ങൾ വരും. അതിനെയൊക്കെ നമ്മൾ വളരെ മനസാന്നിധ്യത്തോടു കൂടി അത് മനസ്സിലാക്കി ഇത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് അത് പറയുന്നത് എന്ന് വിചാരിച്ചുള്ള ഒരു സമീപനമായിരിക്കും നല്ലത് എന്ന് ഞാൻ കരുതുന്നു. തട്ടിൽ പിതാവിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.